ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് തെലങ്കാന സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ ഡോക്ടർ BR Ambedkar Telangana സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണുള്ളത്. ഈ അടുത്ത കാലത്ത് പണി കഴിപ്പിച്ച മനോഹരമായ ഈ മന്ദിരം സ്ഥിതി ചെയ്യുന്നത് ലുംബിനി പാർക്കിന്റെ എതിർവശത്തായിട്ടാണ്. ഇതിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ തെലങ്കാന സംസ്ഥാനത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവർക്ക് വേണ്ടിയുള്ള രക്തസാക്ഷി മണ്ഡപം അമരദീപവും സ്ഥിതി ചെയ്യുന്നത്. പേര് പോലെ തന്നെ കത്തിച്ചു വെച്ച ദീപാകൃതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇതിന്റെ ഭംഗിയൊക്കെ കണ്ട് അവിടെ കുറച്ചു നേരം ചെലവഴിച്ച് അതിന്റെ അകത്ത് കയറാൻ പ്രത്യേക അനുമതി വേണ്ടതുകൊണ്ട് തന്നെ അകത്ത് കയറാൻ സാധിച്ചിട്ടില്ല. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ ബിർള മന്ദിർ കാണുവാൻ സാധിക്കും. ബിർള മന്ദിറിൽ ഞങ്ങൾ ഇതിനു മുന്നേ പോയതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ബിർള മന്ദിറിന്റെ അകത്തേക്ക് ഞങ്ങൾ പോയിട്ടില്ല. ബിർള മന്ദിർ പൂർണ്ണമായും മാർബിളിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം 10 വർഷം എടുത്തിട്ടാണ് ബിർള മന്ദിർ പണി കഴിപ്പിച്ചത്. വെങ്കടേശ്വര സ്വാമിയാണ് കേട്ടോ ഇവിടുത്തെ പ്രതിഷ്ഠ. സന്ധ്യാസമയം ഇവിടെ നിന്ന് നോക്കിയാൽ സൂര്യാസ്തമയം കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല ജനത്തിരക്കുള്ള ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ. വൈദ്യുത ദീപങ്ങളാൽ അലങ്കൃതമായ സെക്രട്ടേറിയറ്റും രക്തസാക്ഷി മണ്ഡപവും പകലിനേക്കാൾ രാത്രിയിലാണ് ഇവിടങ്ങൾ മനോഹരമാക്കുന്നത്. ലുംബിനി പാർക്കിന്റെ മുന്നിൽ നിന്നാണ് ഞങ്ങൾ ഇതൊക്കെ കണ്ടത്. ഇതിനു മുമ്പ് വന്ന് കണ്ടതാണ് ലുംബിനി പാർക്കും. അതുകൊണ്ട് ഉള്ളിലേക്ക് കയറിയിട്ടില്ല. ഇതിന്റെ അകത്ത് തടാകത്തിന് നടുവിലാണ് ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലുതും മനോഹരവുമായ ബുദ്ധപ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗൗതമ ബുദ്ധന്റെ ഏകശിലാ പ്രതിമയാണ്. ഇവിടെ ഭയങ്കര തിരക്കുള്ള ഒരു സ്ഥലമാണ്. പാർക്കിങ്ങിനൊക്കെ ഉള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും സഞ്ചാരികളുടെ തിരക്ക് കാരണം അതൊന്നും മതിയാകാതെ വരികയാണ്. അതുപോലെ തന്നെ പുതിയ സെക്രട്ടേറിയറ്റ് ഉദ്ഘാടനം ചെയ്തിട്ട് ഒരു 3 വർഷം ആകുന്നതേയുള്ളൂ. ഞങ്ങൾ മുമ്പേ വന്ന സമയത്ത് അതിന്റെ പണി നടന്നുകൊണ്ടേയിരിക്കുകയാണ് ഉണ്ടായിരുന്നത്. ഇതിനു മുന്നത്തെ കെട്ടിടവും കുറച്ചപ്പുറത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ വിനോദസഞ്ചാരികൾക്ക് ഹൈദരാബാദ് വന്നു കഴിഞ്ഞാൽ ഇത്തരം മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കണ്ട് ആസ്വദിക്കുവാനും അവയെ മനസ്സിലാക്കുവാനുമുള്ള അവസരങ്ങൾ ധാരാളമുണ്ട്. അതിനാൽ ഇതെല്ലാം നേരിട്ട് കാണാനും ആസ്വദിക്കുവാനും ശ്രമിക്കുക. ഇവിടെയെല്ലാം ചുറ്റി കണ്ട് ഞങ്ങൾ ഏകദേശം രാത്രി ഒരു 10 മണിയൊക്കെ ആയി കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു പിസ്ത ഹൗസിൽ നിന്നും നല്ലൊരു ഹൈദരാബാദ് ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോയായി നാളെ കാണാം.